കുരുമുളക് വളരെ ഔഷധ ഗുണമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഞാൻ ഇതിനു മുമ്പ് കുരുമുളകിൻ്റെ ഇലയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സുകൾ അതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണണം കേട്ടോ, അത്ര യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയും വളരെ യൂസ്ഫുള്ളാവും, ആരും സ്കിപ്പ് ചെയ്യരുത്. Simple tips easy life ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് അറിയാവുന്ന ഒരു ടിപ്പായിരിക്കും അറിയാത്തവർക്കായിട്ട്, ഇനി വരുന്ന തലമുറകൾക്കായിട്ട് ഞാൻ പറയുന്നതാണ്. നമ്മളുടെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഒരു കാറച്ചൊവ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് രണ്ട് കുരുമുളക് ഇതുപോലെ ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. വളരെ ഫ്രഷായിട്ട് തന്നെ അത് ഇരിക്കുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കുരുമുളക് നല്ലതുപോലെ കഴുകി ഉണക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ രണ്ടോ മൂന്നോ കുരുമുളക് വായിൽ ഇട്ട് ചവക്കുക. ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മളുടെ സ്ട്രെസ്സ് ലെവൽ കുറയ്ക്കുവാൻ വളരെ സഹായകരമായിട്ടുള്ള ഒരു ഔഷധം തന്നെയാണ് ഈ ഒരു കുരുമുളക്. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിന് കൂടുതൽ ടെൻഷൻ വരുമ്പോൾ രണ്ട് കുരുമുളക് എടുത്ത് ചവയ്ക്കുക. നമ്മളുടെ ബ്രെയിനെ നല്ല രീതിയിലത് വർക്ക് ചെയ്യാനും നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും സഹായിക്കുന്ന മസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നൂറ്റി അൻപത് ഗ്രാം നമ്മളുടെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴുകി ഉണക്കിയെടുത്ത കുരുമുളകായിരിക്കണം. കുറേ എന്താ പറയുക പൊടിയും കാര്യങ്ങളൊക്കെ ഈ ഒരു കുരുമുളകിലുണ്ടാവും. നമ്മൾ കുരുമുളക് പൊടി സാധാരണ പൊടിച്ച് വെക്കുന്നതിനേക്കാളും നമുക്ക് ഔഷധമായിട്ട് നമ്മളുടെ ഓരോ എന്താണ് പറയുക നുള്ളിലും നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നല്ലൊരു പൊടിയാക്കി മാറ്റാനായിട്ട് നമുക്ക് ഈ ഒരു പൊടി സഹായിക്കുന്നതാണ് കേട്ടോ. രണ്ട് ഗ്രാമ്പുമാണ് പിന്നെ ഇട്ട് കൊടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞു നൂറ്റി അൻപത് ഗ്രാമിന് രണ്ട് ഗ്രാമ്പു കേട്ടോ. ഗ്രാമ്പൂടെ ഗുണങ്ങൾ വളരെ നല്ലതാണെന്ന് നിങ്ങൾക്കറിയാലോ. നമ്മളുടെ ഹെൽത്തിന് വളരെ ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. നേരിയ തീയിലിട്ടിട്ട് നല്ലതുപോലെ ഇതൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ചൂടാക്കി ഒന്ന് ചൂട് കയറി വരുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് വേണ്ടത് അരിയാണ് കേട്ടോ. അരി നിങ്ങൾ ഏത് അരിയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബസ്മതി റൈസ് ആണെങ്കിലും മട്ട അരിയാണെങ്കിലും സാധാരണ സുരേഖ അരിയാണെങ്കിലും ഏതാണെങ്കിലും നിങ്ങൾ എടുത്താലും മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെങ്കിലും നിങ്ങൾ കഴുകി ഉണക്കിയതിന് ശേഷം എടുക്കുക. അത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇത് ഒന്നും കൂടെ ചൂടാക്കിയെടുക്കുക കേട്ടോ. നേരിയ തീയിലിട്ടിട്ട് തന്നെ ചെയ്യണം. എല്ലാം കൂടെ നമ്മൾ അത് അതിൻ്റെ ഒരു ഇത് കളയുന്ന രീതിയിലാക്കരുത്. നേരിയ തീയിലിട്ടിട്ട് ചെയ്യുക. അടുത്തായിട്ട് ഒരു പിടി കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ചൂടാക്കുക. ആ കറിവേപ്പില ഒന്ന് എന്താണ് പറയുക മൊരിഞ്ഞു വരുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്. ഓഫ് ചെയ്ത് നമ്മൾ ഗ്യാസിൽ നിന്ന് മാറ്റി വയ്ക്കുക.
ചൂടാറുന്നവരെയും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് നമുക്ക് കറികളിൽ മാത്രമല്ല കേട്ടോ, പല ടിപ്പുകളും ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, നമ്മൾ കറികളിൽ ഇടുമ്പം നമുക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും, അത് ശരിയാണ്. പക്ഷേ അതിനേക്കാൾ ആരോഗ്യത്തിന് വളരെ ബെനിഫിറ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ചേർത്തേക്കുന്നത് ഇത് നല്ലതുപോലെ എല്ലാം ആയതിന് ശേഷമാണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. നിങ്ങൾ പെരിഞ്ജീരകമാണ് ചേർക്കുന്നതെങ്കിൽ ആ നമ്മളുടെ അരി ചേർക്കുമ്പോൾ തന്നെ ചേർക്കുക കേട്ടോ. ഇതെല്ലാം ഹെൽത്തിന് എത്രത്തോളം ബെനിഫിറ്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ഈ ഒരു ഗ്രൈൻഡർ ഞാൻ ഇതിനു മുമ്പ് നിങ്ങളെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നുകൂടി ഞാൻ ഇത് കാണിക്കുന്നത് അത്ര ബെനിഫിറ്റാണ് കേട്ടോ. ഞാനിതിപ്പം അഞ്ചാറ് മാസമായിട്ട് ഉപയോഗിക്കുന്ന വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് നിങ്ങളുമായിട്ട് ഒന്നും കൂടി ഷെയർ ചെയ്യുന്നത്. നമുക്ക് മിക്സിയിൽ അടിക്കുമ്പോൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മളുടെ മസാലകൾ പൊടിക്കുമ്പോൾ ആ ഒരു മിക്സിയിലെ മണം നമുക്ക് വേറൊരു കാര്യത്തിന് ഉപയോഗിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ പൊടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് അതിലേക്ക് വരും. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ മസാലകൾ പൊടിക്കാൻ മാത്രം, കുരുമുളകാകട്ടെ എന്താണെങ്കിലും നമ്മളിത് വാഷ് ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞ് നമുക്ക് മുളക് പൊടി ആകട്ടെ മഞ്ഞപ്പൊടി ആകട്ടെ ഈവൻ നമ്മളുടെ കോഫി ബീൻസ് വരെയും ഇത് നല്ല രീതിയിൽ പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു സാധനമാണ്. എല്ലാവരും അടുക്കളയിൽ ഇതൊന്ന് മേടിച്ച് വെച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവരെ സർവീസ് ആണെങ്കിൽ സൂപ്പറാണ്. നമുക്ക് എന്തൊരു പ്രോബ്ലം വന്നാലും, നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസൊക്കെ വന്നാലും നമ്മൾ വിളിച്ച് അവരോട് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അതിനുള്ള പരിഹാരം നമുക്ക് എന്താണെങ്കിലും അവർ പറയുന്നതാണ്. അത്രത്തോളം വിശ്വസിക്കാൻ പറ്റിയൊരു സൈറ്റ് ഇക്കാലത്ത് വളരെ ബുദ്ധിമുട്ടാണ്. അത്രയും വിശ്വസിക്കാൻ പറ്റിയൊരു സൈറ്റാണ്. നമ്മൾ മറ്റുള്ള സൈറ്റിൽ കയറി വാങ്ങുമ്പോൾ പല പ്രശ്നങ്ങളും ഞാൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരെ സൈറ്റിൽ നിന്ന് ഞാൻ പല സാധനങ്ങളും വാങ്ങുന്നുണ്ട്. അതിനെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അവരെ വിളിച്ചാൽ അപ്പം തന്നെ അതിനുള്ള ഒരു എന്താ പരിഹാരം നമുക്ക് കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത് പൊടിച്ച് കഴിഞ്ഞാൽ ഇത് ടിഷ്യൂ കൊണ്ട് തുടച്ച് എടുത്ത് വെച്ചാൽ മാത്രം മതി, വെള്ളം കൊണ്ടൊന്നും കഴുകരുത്. വളരെ സിമ്പിളായിട്ട് വളരെ കറണ്ട് വളരെ കുറവ് മതി. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് മേടിച്ച് നോക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു പൊടി നമ്മളുടെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ജാറിലാണ് ഇട്ട് വെക്കേണ്ടത്. കുരുമുളക് അറിയാലോ, വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഇട്ട് വെച്ചാൽ അതിൻ്റെ ഒരു ഗുണം പോകും. പ്ലാസ്റ്റിക്കിലിടുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു എഫക്റ്റ് ഇത് വലിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇത് ആരോഗ്യത്തിന് വളരെ ഗുണകരമായിട്ടുള്ളൊരു പൊടിയാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു പൊടി കൊണ്ട് നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാൻ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതിൽ ചേർത്തേക്കുന്ന ഓരോന്നും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത്രത്തോളം ടേസ്റ്റ് കൂട്ടും. കടലക്കറി ആട്ടെ, നോൺ വെജ് ആകട്ടെ വെജ് ആകട്ടെ എന്തെങ്കിലും നിങ്ങളൊരു നുള്ളി ഇതിട്ടാൽ മതി കേട്ടോ. ആദ്യമായിട്ട് ഒരു നുള്ള് ഈ ഒരു പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, കാച്ചിയതൊന്നുമല്ല. നമ്മളുടെ തലയിലുണ്ടാവുന്ന താരൻ, ചൊറിച്ചിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് ഈ ഒരു എണ്ണ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കാച്ചിയൊന്നും എടുക്കണ്ട, റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയ്ക്കാണെങ്കിൽ അത്ര നല്ലത്. എന്നിട്ട് തലയിൽ തേച്ച് വെച്ചതിന് ശേഷം മൈൽഡ് ഷാമ്പു കൊണ്ട് കഴുകാം കേട്ടോ. താരനും പോകും, തലയിലുള്ള ചൊറിച്ചിലും പോകും, മുടി വളരുവാൻ സഹായിക്കും. ഇതിൽ ചേർന്നേക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും അത്ര ബെനിഫിറ്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്കൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. നമ്മളുടെ വയ വയറിലുണ്ടാകുന്ന കൊഴുപ്പുകളെ അലിയിച്ച് കളയാനായിട്ട് സഹായിക്കും. നമ്മൾ ഇതിൽ ചേർത്തേക്കുന്നത് കറിവേപ്പില, അതുപോലെ തന്നെ ഗ്രാമ്പു, പെരുംജീരകം, അരി അരി നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ കറികളിലൊക്കെ നല്ല കൊഴുപ്പ് കിട്ടാനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെൽത്തിനും വളരെ നല്ലതാണ് അരി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മളുടെ മഞ്ഞൾ കൊണ്ടൊരു സ്ക്വാഷ്. അത് വളരെ എഫക്റ്റീവായിട്ടുള്ള വളരെ ഗുണകരമായിട്ടുള്ള ഒരു സാധനമാണ്. ഇതിലേക്ക് നമ്മൾ നേരിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരിയ ചൂടുവെള്ളം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണെങ്കിൽ ഒന്ന് ഒന്നും കൂടെ ചൂടാക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെക്കണം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ കുടിച്ചു നോക്കുക കേട്ടോ. നിങ്ങളുടെ കൊഴുപ്പ് വളരെ കുറയുന്നതായിട്ട് കാണാനായിട്ട് സഹായിക്കും. വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. തീർച്ചയായിട്ടും ദിവസത്തിൽ ഒരു നേരം, ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ കഴിക്കുക. ഈ സ്ക്വാഷ് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സ്ക്വാഷാണ്. നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്ക്വാഷാണ്. നമ്മളെ വീട്ടിലുള്ള മഞ്ഞൾ കൊണ്ട് കേട്ടോ. കാണാത്തവർ പോയി കാണുക. മഞ്ഞളിൻ്റെ ടിപ്സിലാണ് ഞാനത് കാണിച്ചേക്കുന്നത് കേട്ടോ. ഇനിയും കാണിച്ചാൽ നിങ്ങൾക്കത് ബോറ് ആകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിൽ കാണിക്കാനത്. നമുക്ക് ഹെൽത്തിന് വളരെ നല്ല, നമുക്കൊരു ജലദോഷമൊക്കെ വന്ന ഒരു സ്പൂൺ അത് കുടിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം നമുക്ക് റിലീഫ് ആവുന്ന അത് ഒരു പ്രാവശ്യമെങ്കിലും കുടിച്ചു നോക്കണം, അത്ര എഫക്റ്റാണ്. അപ്പം നമ്മൾ ആ ഒരു സ്ക്വാഷ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യട്ടെ. ആ ഒരു നമ്മളുടെ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ തേനും കൂടെ ചേർത്തിട്ട് നമ്മൾ തൊണ്ടയിലുണ്ടാവുന്ന ഏതൊരു ബുദ്ധിമുട്ടും, കഫം നമുക്കത് കഫത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവൂലേ, നെഞ്ചത്തിരുന്നിട്ട് നമുക്ക് എന്താ പറയുക തുപ്പാൻ വരാണ്ടിരിക്കുക, അതുപോലെ ചുമയുള്ള സമയങ്ങളിലൊക്കെ ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്ന് നാക്കിൽ തൊട്ട് കൊടുത്താൽ മതി. ഇനി നിങ്ങളെ കയ്യിൽ ഈ സ്ക്വാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെനിഫിറ്റ് അതാണ് കേട്ടോ. ഈ ഒരു സ്ക്വാഷിലേക്ക് നമ്മൾ ആ ഒരു കുരുമുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് തൊണ്ടയിൽ അസ്വസ്ഥത തോന്നുമ്പോൾ ഒന്ന് നാക്കിലൊന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ദിവസത്തിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുക്കാവുള്ളൂ, കൂടുതലൊന്നും കൊടുക്കരുത്. വലിയവർക്കാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലെല്ലാം ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് കുറച്ച് ശ്രദ്ധിച്ച് വേണം. ഒരു പത്ത് വയസ്സിന് മേലെയുള്ള കുട്ടികൾക്ക് നമ്മൾ മുതിർന്നവർ കഴിക്കണ പോലെ ചെയ്യാം. അല്ലാത്തവർക്ക് രണ്ട് നേരത്തിൽ കൂടുതൽ കൊടുക്കരുത് കേട്ടോ. പിന്നെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഈ ഒരു കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ നമുക്ക് വേണ്ടത് കർപ്പൂരമാണ് കേട്ടോ. കർപ്പൂരത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്രയോ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് കുരുമുളക്, കർപ്പൂരം ഇതൊക്കെ നമുക്ക് എന്താണ് പറയുക, ദൈവം വരദാനമായിട്ട് നൽകിയേക്കുന്ന സാധനങ്ങളാണ്. അത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ള, അത്രയും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ. കർപ്പൂരം നമുക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരാനായിട്ട് വളരെ നല്ലതാണ്. അണുക്കളെ നശിപ്പിക്കാൻ വളരെ നല്ലതാണ്. നമ്മൾ വീട്ടിൽ എന്താ പറയുക, നെഗറ്റീവ് എനർജിയെ കളഞ്ഞ് പോസിറ്റീവ് എനർജിയെ വഹിക്കാനുള്ള ഒരു ശേഷിയുണ്ട് കുരുമുളകിനും. വളരെ നല്ലതാണ് കുരുമുളകും. അതുപോലെ തന്നെ എഫക്റ്റീവായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. അപ്പം നമ്മൾ ഇതൊക്കെ നമ്മൾ ചെയ്താൽ തന്നെ നമുക്ക് പകുതി അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. നമ്മൾ കടയിൽ നിന്നും കിട്ടുന്ന ലോഷനും സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ കെമിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഇതുപോലെയൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളിൽ നിന്നും ബുദ്ധിമുട്ട്, ഇപ്പോൾ കൈകൾക്കും കാലുകൾക്കും റാഷസും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവും. ചിലവർക്ക് ചില ലോഷൻസ് പറ്റില്ല, പല പല ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ നമ്മൾ ഇതുപോലെ നേച്ചറിൽ നിന്ന് തന്നേക്കുന്ന സാധനങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കെമിക്കലൊന്നുമില്ലാതെ ഇതുപോലെയൊക്കെ ചെയ്തതിനെ വളരെ നല്ലതാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കാം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇത് നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പം തന്നെ ഉപയോഗിക്കരുത്. അത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുക. ഇത് ഞാൻ ഓൾറെഡി ഉപയോഗിച്ചിരുന്ന ഒരു ഇതാണ്, ലിക്വിഡാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഇത് ഉപയോഗിക്കാറുണ്ട്. കൗണ്ടർ ടോപ്പ് ആകട്ടെ, നമ്മൾ ഡൈനിങ് ടേബിൾ ആകട്ടെ, ആ ഒരു പ്രാണി, ചെറിയ കണ്ണീച്ച, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലേ, ബാഡ് സ്മെല്ല് പോവുക, ഇതൊക്കെ ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ ഒരു ലിക്വിഡ്. നമുക്ക് എന്താ പറയുക, പാറ്റയും എട്ടുകാലിയൊക്കെ വന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇതൊന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. മസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ചത്തൊന്നും പോവില്ല, അവർ ആ പരിസരത്ത് ഉണ്ടാവില്ല. അടുത്തതായിട്ട് നമ്മൾ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചീകി എടുക്കുന്നുണ്ട്. കറ്റാർവാഴ ജെല്ല് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടുന്ന. പക്ഷെ അതിനേക്കാൾ കൂടുതൽ എഫക്റ്റ് ഇത് തന്നെയാണ്. ഇതിൻ്റെ മഞ്ഞക്കറിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. സൈഡിൽ ആ മുള്ളൊക്കെ കളഞ്ഞെടുത്ത് അതിലേക്കൊരു നുള്ള് നമ്മളുടെ ഈ ഒരു കുരുമുളക് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യാ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിക്കാം, അല്ലെ നമ്മൾ കൈകൊണ്ട് ഇതുപോലെ നിരടി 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 നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചും കൂടി കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ കാൽപാദങ്ങളിലുണ്ടാവുന്ന ഭയങ്കര റഫായിട്ടുള്ള നമ്മളുടെ കാൽപാദങ്ങളിലെ തൊലികളൊക്കെ ഭയങ്കരമായിട്ട് സോഫ്റ്റൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് ഹാർഡായി വരില്ലേ, നമ്മൾ കുറേ നടക്കുകയും നമ്മൾ സൺ ടാൻ വരികയും ഒക്കെ ചെയ്യുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ മുഖത്തിടാനും വളരെ നല്ലതാണ്. പക്ഷേ സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നാണ് നമ്മുടെ മുഖത്തുള്ളത്. അപ്പം നമുക്കത് പിടിക്കുമെന്നറിയില്ല. നമ്മൾ ഈ ഒരു കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒലിവ് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്താൽ വളരെ നല്ലതാണ് കേട്ടോ. ആ ഒരു സ്കിന്ന് നല്ല ഗ്ലോയിങ് ആകും, പിമ്പിൾസ് പോകാനൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഞാനത് പറയാത്തത് മിക്കവർക്കും അത് പിടിക്കാൻ ചാൻസ് കുറവാണ്, ഇറിറ്റേഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ കാല് കാണിച്ചു തരുന്നത്. കാല് വളരെ നല്ലതാണ്. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി പെഡിക്യൂറൊന്നും ചെയ്യാതെ ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കട്ടെ. കാല് നല്ല ഗ്ലോയിങ്ങും ആകും, അതുപോലെ തന്നെ നല്ല ഒരു സ്കിന്നാകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നിങ്ങളിപ്പോൾ ഇത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കട്ടെ, പെപ്പർ എത്രത്തോളം നമ്മളെ സ്കിന്നിനും ഹെയറിനും അതുപോലെ തന്നെ ഓൾ ബോഡിക്കും നമുക്ക് എത്രത്തോളം നല്ലതാണ് എന്ന് നോക്കട്ടെ. അതെ, ഇപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ തന്നെ എത്രത്തോളം വ്യത്യാസം വന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Next time നല്ലൊരു വീഡിയോ.